ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന ശൃംഖല അതിവേഗം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പുതിയ പുതിയ വെറൈറ്റികൾ ഇറക്കി കമ്പനികൾ വിപണികളിൽ പരീക്ഷണം നടത്തുകയാണ്. പെട്രോൾ, ഡീസൽ വാഹനങ്ങൾ ഇറക്കിയിരുന്ന കമ്പനികൾ ഇന്ന് ഇലക്ട്രിക് വാഹന വിപണിയിൽ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള തിടുക്കത്തിലാണ്. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന രംഗത്ത് ആദ്യ സാന്നിധ്യം ഉറപ്പിച്ചത് സ്റ്റാർട്ടപ്പ് കം സംരംഭങ്ങളാണ്. പുതിയ ആശയങ്ങളായി രംഗത്തെത്തുന്നതും ഇത്തരം സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ തന്നെയാണ്. കാറിന്റെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി ഒരു ബൈക്കിന് പോകാവുന്ന ഇടയിൽ സഞ്ചരിക്കാവുന്ന അല്ലെങ്കിൽ പാർക്ക് ചെയ്യാവുന്നതുമായ ഒരു വാഹനം അവതരിപ്പിച്ചിരിക്കുകയാണ് വിങ്സ് ഇ വി. മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് വിങ്സ് ഇ വി എന്ന കമ്പനിയുടെ ആസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ ഇ വി കാർ പുറത്തിറക്കിയിരിക്കുകയാണ് ഈ വിങ്സ് ഇ വി. ഈ അവതരിപ്പിച്ചിരിക്കുന്ന കാറിന് നൽകിയിരിക്കുന്ന പേര് റോബിൻ ഇ വി എന്നാണ്. റോബിൻ എന്നത് ഒരു കുരുവിയുടെ പേരാണ്. ഒരു കുരുവിയെ പോലെ ഒതുങ്ങിയ ഡിസൈൻ ആയതിനാലാകണം ഇങ്ങനൊരു പേര് ഈ കാറിന് നൽകിയിരിക്കുന്നത്. ഒരു ബൈക്കിന്റെ അത്രമാത്രം വലിപ്പമുള്ള കാറാണ് റോബിൻ. നാല് വീലുകളുള്ള ഒരു മോട്ടോർ സൈക്കിൾ ആണിതെന്നും പറയാം. ബജാജ് കമ്പനി ഒരു ക്യൂട്ട് എന്ന വാഹനം പുറത്തിറക്കിയിരുന്നു. എന്നാൽ അതിലും വിലക്കുറവിലും അതിലും ചെറിയ സൈസിലും ഇലക്ട്രിക് വാഹനം കൂടിയാണ് ഈ റോബിൻ ഇ വി. ഈ വാഹനം ഏറ്റവും അധികം പ്രയോജനപ്പെടുന്നത് നഗരങ്ങളിൽ താമസിക്കുന്നവർക്കാണ്. പൊടിയും വെയിലും അല്ലെങ്കിൽ മഴ അല്ലെങ്കിൽ മഞ്ഞുള്ള അവസ്ഥയിൽ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുവാൻ പ്രയാസമാണ്. കൂടാതെ ഹെൽമെറ്റ് ധരിച്ച് സഞ്ചരിക്കുവാനും ആളുകൾക്ക് മടിയുള്ളത് കൊണ്ട് ഓഫീസിലേക്കും ജോലി സ്ഥലത്തേക്കും അല്ലെങ്കിൽ ഷോപ്പിങ്ങിനായി പോകുമ്പോഴും കാറുമായി പുറത്തിറങ്ങുന്നു. എന്നാൽ രാവിലെ സമയങ്ങളിലും വൈകുന്നേര സമയങ്ങളിലും ഗതാഗത കുരുക്കിൽപ്പെട്ട് മണിക്കൂറുകളാണ് നഷ്ടപ്പെടുന്നത്. ഇതേസമയം ഇരുചക്ര വാഹനങ്ങൾക്ക് ഒരു പരിധി വരെ സമയം ലാഭിക്കാനും കഴിയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബൈക്കിന്റെ വലിപ്പം മാത്രമുള്ള റോബിൻ ഇ വി പ്രസക്തമാകുന്നത്. കാറിനുള്ളതുപോലെ തന്നെ റൂഫും ഗ്ലാസും ഉള്ളതുകൊണ്ട് തന്നെ വെയിൽ ഏൽക്കുകയോ മഴ നനയുകയോ തണുപ്പ് അനുഭവിക്കുകയോ ചെയ്യേണ്ടി വരില്ല. ഹെൽമെറ്റ് ധരിക്കുകയും വേണ്ട. എ സി ഓൺ ആക്കി യാത്ര ചെയ്യുകയും ചെയ്യാം. ഒപ്പം ഗതാഗത കുരുക്കുള്ളപ്പോൾ ചെറിയ ഗ്യാപ്പ് കിട്ടുന്നിടത്തെല്ലാം വാഹനം മുന്നോട്ടെടുത്ത് പോകാനുമാകും. ഈ വാഹനത്തിന്റെ seating two plus one kid ആണ്. അതായത് മുന്നിൽ വാഹനം ഓടിക്കുന്ന ആൾക്ക് ഇരിക്കാം, പിന്നിൽ ഒരാൾക്ക് ഇരിക്കാം, കൂടെ ഒരു കുട്ടിയെ മടിയിലിരുത്താം. ഈ വാഹനത്തിന്റെ വീതി തൊണ്ണൂറ്റിനാല് സെന്റിമീറ്റർ ആണ്. ഉയരം ഒന്നര മീറ്റർ. ഈ വാഹനം പാർക്ക് ചെയ്യുവാനായി ഒരു മോട്ടോർ സൈക്കിൾ വയ്ക്കുന്ന ഇടം മാത്രം മതി. ബാറ്ററി വെച്ചിരിക്കുന്നത് ഫ്ലോറിലാണ്. Five point six kilo watt battery പാക്കാണ് ഉള്ളത്. ഫൈബർ ബോഡി പാനലിലാണ് റോബിൻ ഇ വി നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ചിന്റെ നാല് വീലുകളാണ് ഉള്ളത്. തൊണ്ണൂറ് കിലോമീറ്റർ ആണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന സിംഗിൾ ചാർജിലുള്ള വാഹനത്തിന്റെ റേഞ്ച്. വാഹനത്തിലെ സുരക്ഷിതമായ യാത്രയ്ക്ക് പരമാവധി വേഗം അറുപത്തിനാല് കിലോമീറ്റർ ആണ് നിജപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് മണിക്കൂർ കൊണ്ട് ഈ ബാറ്ററി ഫുൾ ചാർജിലേക്ക് എത്തും. ഈ വാഹനത്തിന്റെ വില ആരംഭിക്കുന്നത് രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയാണ്. ലോവർ വേരിയന്റുകളിൽ എ സി ഉണ്ടാകില്ല. ഉയർന്ന വേരിയന്റുകളിലാണ് എ സി വരുന്നത്. ഈ വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പങ്കുവയ്ക്കുക. തുടർന്നുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.